വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശക്തമായിരിക്കുന്നതായ ചില പ്രേതദോഷങ്ങളോ ഉപദ്രവങ്ങളോ ഒക്കെ ചില വ്യക്തികൾക്ക് ഏറ്റു കഴിഞ്ഞാൽ വളരെയധികം വയലൻ്റായിട്ട് തീരുന്ന ചില സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. ചിലർ ഇങ്ങനെ ആരോടും മിണ്ടാതെ ഒതുങ്ങിയിരിക്കും, ചിലർ തലവേദനയായിട്ട് കിടന്നുറങ്ങും, റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ. ചിലരൊക്കെ ഓളിയിട്ട് കരയുക, കിട്ടുന്ന വീഴുക, അങ്ങോട്ട് മറിയുക, ഇങ്ങോട്ട് മറിയുക, അങ്ങോട്ട് മറിയുക. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാലൊന്നും പറയില്ല. കണ്ണൊക്കെ തുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം എന്ന് പറഞ്ഞാലും പുറത്തേക്ക് വരില്ല. അല്ലെങ്കിൽ കയ്യും കാലിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഓടി പോവുക, എല്ലാവരും പിടിച്ച് കയ്യും കാലൊക്കെ കെട്ടിയിടേണ്ടി വരും. അങ്ങനെ പല സന്ദർഭങ്ങളും സംഭവങ്ങളും പ്രേതബാധകളോ ദോഷങ്ങളൊക്കെ, ഈ ദൃഷ്ടി ദോഷങ്ങൾ അല്ലെങ്കിൽ പ്രേതബാധകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് ഉണ്ടാകാറുണ്ട്. ചിലർ അകാരണമായിട്ട് ദേഷ്യപ്പെടും, ചിലർ തല്ലും വഴക്കുണ്ടാക്കും, ചിലർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല, വെളിച്ചം കാണുന്നത് ഇഷ്ടാവില്ല. അത് കുറച്ച് കുറച്ച് അങ്ങനെ കൂടുതലായിട്ടാണ് വരും. അങ്ങനെ ആ വ്യക്തിക്ക് ആളുടെ ശരീരത്തിൽ പ്രേത സാന്നിധ്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഓരോ ദിവസം കഴിയുന്തോറും ഈ പറഞ്ഞ പോലെ തന്നെ വെളിച്ചത്തേക്ക് വരാൻ മടി കാണിക്കും. അതേപോലെ തന്നെ ദൈവത്തിനെ വിളിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല, അമ്പലത്തിൽ പോകില്ല, വീട്ടിൽ അതേപോലെ തന്നെ വിളക്ക് വയ്ക്കുന്ന അല്ലെങ്കിൽ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ സാന്നിധ്യമൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ തറകളോ അല്ലെങ്കിൽ മറ്റ് പതികളോ അല്ലെങ്കിൽ ഫോട്ടത്തിനവിടെ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കുന്നൊരു വ്യക്തിയായിരുന്നാലും ശരി, ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ഭക്തിയായിട്ടുള്ള യാതൊരു അടുപ്പുണ്ടാകില്ല. അതേപോലെ തന്നെ രാത്രിയിൽ 1 മണി 2 മണി ഒക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ 12 മണിക്ക് ശേഷം അവർക്ക് ഭയങ്കരമായിട്ട് പവർ കൂടുക, ഏകദേശം ഒരു 3 മണി വരെ അത് അവരല്ലാതായി തീരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക? ആകെ ഇങ്ങനെ ആദ്യത്തെ വിഷമങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുക. ഡോക്ടർ ചിലപ്പോൾ ഇവൻ്റെ ഈ പരാക്രമം കാണുമ്പോൾ ഒന്ന് ഉറങ്ങാനുള്ള ഒരു മരുന്ന് എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കും. അതുകൊണ്ട് ഒന്നും ചിലപ്പോൾ ആയിന്ന് വരില്ല, ചിലപ്പോഴല്ല ആയിന്ന് വരില്ല. പ്രേതദോഷങ്ങളാണെങ്കിൽ മറ്റെന്ത് ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ ഇതുകൊണ്ടും കാര്യമില്ല, ഡോക്ടറിനെ കാണിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ സാധാരണ കർമ്മികളൊക്കെ ആണെന്ന് പറഞ്ഞാൽ കർമ്മം തന്നെ ചെയ്യേണ്ടി വരും. എങ്കിലും അത് എത്ര ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങളായാലും അതിനെ ധർമ്മദൈവാദികളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് മഹാസുദർശനം ഒരു 41 തവണയെങ്കിലും ജപിച്ച് കെട്ടുക. ഈ ലഗ്നത്തിന് മഹാസുദർശനും പ്രത്യങ്കരും കൂടി 41 41 തവണ വീതം ഒഴിഞ്ഞ് മന്ത്രം ജപിച്ചിട്ട് ഒന്നുകിൽ അരിയ നെല്ലും നാണയം കൂടിയിട്ട് അത് അങ്ങനെ ജപിച്ച് ദേഹത്തിന് ഒഴിഞ്ഞിട്ടൊരു ഡപ്പയിലിട്ട് വയ്ക്കുക. അതിനെ നമുക്ക് എപ്പോഴാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എപ്പോഴോ അതിനെ കൃത്യമായിട്ട് നോക്കി അതിൻ്റെ പരിഹാരം ചെയ്യുന്നതുവരെ ഈ ലഗ്ന ശരീരത്തിൽ ഇതിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ 2 മന്ത്രം ജപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒഴിഞ്ഞ് ഇട്ടിട്ട് ഡപ്പയിലിട്ട് മൂടി വയ്ക്കുക.
അല്ലെങ്കിൽ അതൊരു ചരടുമേ, ചുവന്ന ചരടോ മഞ്ഞ ചരടായാലും കുഴപ്പമില്ല. ഇനി നൂല് വെള്ള നൂലാണെങ്കിലും ശരി, അതൊരു 5-6 മടക്കിട്ടിട്ട്, മടക്കല്ല, ഒരു 5-6 കട്ടിയിൽ എണ്ണം കൂടുതലിട്ടിട്ട് രണ്ട് തലയും കെട്ടിടുക. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് മന്ത്രം ചൊല്ലുക, ജപിക്കുക. അപ്പോൾ അത് ആര് ചെയ്യണ്ടെങ്കിലും മാന്ത്രികപരമായിട്ട് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ധർമ്മദൈവാദിൽ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിളക്ക് വെപ്പ്, നിത്യം വിളക്ക് വെപ്പുണ്ട്, ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ കേട്ടോ. അല്ലാത്തവര് ചെയ്ത് കഴിഞ്ഞ് പണി കിട്ടുക, എട്ടിൻ്റെ പണി കിട്ടുക. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഗുരുമുത്തച്ഛന്മാർ മന്ത്രമൂർത്തികളൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഈ ലഗ്നത്തിൻ്റെ ശരീരത്തിലുള്ളതായ പ്രേതദോഷങ്ങളോ മറ്റ് ശത്രുദോഷങ്ങളോ എന്താണെങ്കിൽ തന്നെ ഇത്ര ദിവസം വരെ, അല്ലെങ്കിൽ നാളെ ചെന്ന്, അല്ലെങ്കിൽ മറ്റന്നോ നാളെയോ മറ്റന്നോ അവിടെ ചെന്ന് ജ്യോതിഷൻ്റെ അടുത്ത് ചെന്ന് നോക്കി അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞതിൻ്റെ പരിഹാരം ചെയ്യുന്നതുവരെ യാതൊരു കുഴപ്പമുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് അത് ഓരോ കെട്ടിടുക. കെട്ടിടുക മാത്രമല്ല മന്ത്രം ജപിക്കുക. ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര തന്ത്ര ഔഷധാൻ അസ്ത്രശസ്ത്രേണ കൈവിഷ ആഭിചാര സംഹാരയ മൃത്യും മോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തജ്വാല വിരീധായ സർവഭിക്ഷോ പണകരായ ഹും ഫട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. വിഷ്ണുചക്രായ വിദ്മഹേ. ഓം ജ്വാല കരാളായ ദീ മഹിതന്തോയം വിഷ്ണു പ്രചോദയാൽ സ്വാഹ. അപ്പോൾ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിട്ട്, നാരായണനെ പ്രാർത്ഥിച്ചിട്ട് ഒരു 41 തവണ അത് കെട്ടിടുക. അത് ഓരോ തവണയും മന്ത്രം ജപിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് കെട്ടിടുക. വെറുതെ കെട്ടിടുകയല്ല കേട്ടോ, ജപിച്ചിട്ടുകൊണ്ട് വേണം. എന്നിട്ട് പിന്നെ മഹാപ്രത്യങ്കര ഓം ഹ്രീം ശ്രോം കൃഷ്ണവാസസി നൃസിംഹവദനേ മഹാവദനേ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മ മന്ത്ര ഔഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ചിന്ത ചിന്ത ഗ്രഹാൻ സർവ ബന്ധ ബന്ധ വ്യാധീൻ നിഗൃന്ദ നിഗൃന്ദ സർവപ്രാണീൻ ഭീഷയ ഭീഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രാണ്യാകർഷായ ആകർഷായ സർവശക്തിരാകർഷായ ആകർഷായ ജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര പ്രത്യങ്കിരേ ശ്രൗഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹനഹന ദഹദഹ പച പച മദമദ രക്ഷ രക്ഷ ഹും ഫട്ട് സ്വാഹ. ഇത് പ്രത്യങ്കിരയുടെ വലിയൊരു മന്ത്രമാണ്. ഈ മന്ത്രം ഇതേപോലെ തന്നെ 41 തവണ ജപിച്ചിട്ട് ചരടിലാക്കി ആ മന്ത്രം ഇട്ട് കെട്ടിയിട്ടിട്ട് കാര്യസാധ്യം പ്രാർത്ഥിക്കുക. മന്ത്രങ്ങൾ പ്രാണജീവേന്ദ്ര മന്ത്രതന്ത്ര ഇതൊക്കെ ജപിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തിയിട്ട് ചരടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യുമ്മ കെട്ടുക, അല്ല അരിനെല്ല് ഒഴിഞ്ഞാണ് വെച്ചാൽ അദ്ദേഹം കിടക്കുന്നതിൻ്റെ ഭാഗത്തായിട്ട് ഒഴിഞ്ഞെടുത്ത് വയ്ക്കുക. അപ്പം ഇങ്ങനെ ആയാലും നല്ല സമാധാനം ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ അത് ചരടിൽ ജപിച്ചിട്ട് അല്ലെങ്കിൽ ഈ നാണയത്തിൽ നാണയം അരിനെല്ല് ഇതോട് കൂടിയിട്ട് വേണം ഒഴിഞ്ഞു വയ്ക്കാനായിട്ട്. അത് അതേപോലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യണതിൻ്റെ അതിനെ നോക്കി പരിഹാരം ചെയ്യുന്നതിന് മുൻപ് ഗുരുവായൂരപ്പനെ വിളക്കുമാല പായസത്തിലൊരു പൈസ നേരെ അല്ലെങ്കിൽ തട്ടകത്ത് ഭഗവതിക്കോ ശിവനെയും നാരായണനെയും വിഷ്ണുവിനൊക്കെ ഉള്ളത് പരിഹാരം വേറെ വരും. അത് ചാർത്തിൽ പറയും, നോക്കേണ്ടത് ചാർത്തിൽ പറയും. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. അപ്പം അത് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ പ്രത്യങ്കരയുടെ ഓം ശ്രീം ശ്രൗം ഭക്ഷജ്വാല ജിഹ്വേ കരാളദംഷ്ട്രാം കാളരാത്രി പ്രത്യങ്കരേ മാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ പ്രത്യങ്കര മന്ത്രമാണ്. ഇതായാലും ശരി, രണ്ട് മന്ത്രം ജപിച്ചിട്ട് അതേപോലെ തന്നെ സുദർശന മന്ത്രത്തിന് ചെല്ലാനുണ്ട്. ഓം സഹസ്രാരാഹം ഫൾ സഹസ്രാരാഹം ഫൾ സഹസ്രാരാഹം ഫൾ. അപ്പോൾ അതും ധ്യാനമന്ത്രം തന്നെ, മൂലമന്ത്രം തന്നെയാണത്. അപ്പോൾ ഇതൊക്കെ ജപിച്ചിട്ട് ചരടുമ്മ കെട്ടിടുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിക്ക് നേരെ പിടിക്കുക. ഈ നാമധേയമായ ലഗ്ന ഇന്ന നാലാമയിടത്ത് ഇന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തിലെ കുടുംബത്തോടുകൂടി ബാധിച്ചുപദ്രവിച്ചു വരുന്നതായ യാതൊരു ശത്രു ക്ഷുദ്ര ആഭിചാര മാരണബാധകളും യാതൊരു വരവുബാധകളും യാതൊരു പ്രേക്ഷ്യബാധകളും യാതൊരു യക്ഷി ഗന്ധർവാദി ബാധകളും യാതൊരു രക്ഷസാദി ബാധകളും യാതൊരു ഭൂത പ്രേത പിശാചാദി ബാധകളും ഇന്നു മുതൽ ഒരു 7 ദിവസം വരെ അടക്കമായി ഒതുക്കമായി നിർത്തിത്തരണേ. സുദർശന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. നാരായണ. അതേപോലെ തന്നെ ശിവശിവ മഹാവിഷ്ണു ഗണപതി സുബ്രഹ്മണ്യ രാമ രാമ ശാസ്താവേ ശരണമയ്യപ്പ ദേവി മഹാമായേ തട്ടകത്തമ്മേ കൊടുങ്ങല്ലൂരമ്മേ ഭഗവതി, ഞാൻ ചെയ്യും ക്രിയ കൊണ്ട് കൃത്യമായിട്ടുള്ളതായ പരിഹാരങ്ങളെ ആക്കിത്തരണേ. ശത്രുദോഷങ്ങൾ അടങ്ങി പ്രേതദോഷങ്ങളെ അടക്കി ഞാൻ ചൊല്ലിയ ദിവസം വരെ ഇളക്കം കൂടാതെ കണ്ട് അടക്കമായി ഒതുക്കമായി നിർത്തിത്തരണേ തമ്പുരാട്ടിയമ്മ എന്ന് പറഞ്ഞിട്ട് കെട്ടിടുക. ആ കെട്ടിട്ടിട്ട് ഒരു 7 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അതങ്ങനെ ചരടാണെങ്കിൽ കയ്യുമ്മ കെട്ടുക, അല്ല അരിനെല്ലാണെങ്കിൽ പ്രാർത്ഥിച്ച് ഒഴിഞ്ഞത് അടച്ചു വയ്ക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ശമനം കിട്ടും. മറ്റെന്തും മന്ത്രത്തിനെക്കാട്ടിയും നല്ല പവർ ഉണ്ടാവുമായിരിക്കും സുദർശനത്തിനും പ്രത്യേകരിക്കും. അപ്പം അത് അവസാനിക്കുമ്പോഴും ഈ മന്ത്രം തന്നെ ചെല്ലാനായിട്ട് നോക്കുക. ഹോമം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കർമ്മിക്ക് അതൊരു വലിയൊരു വിഷമില്ലാത്ത തരത്തിൽ വരും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഏത് കർമ്മങ്ങൾ ചെയ്യണം, ഏത് പരിഹാരം ചെയ്യണമെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള പരിചയമുള്ള ആളുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും എഫക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ തരണം ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ ഒരു ദേവനെ, ഒരു ദേവീനെ അല്ലെങ്കിൽ മണപതി മൂർത്തികൾ നിത്യം പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ചെയ്തു കഴിഞ്ഞാൽ അത് ഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും വരില്ല, അല്ലെങ്കിൽ ആ വരുന്ന സാധനത്തിനെ നമുക്കോ നമ്മുടെ ശരീരത്തിൽ ഏറ്റുകൊണ്ടാൽ അതിനെ മറികടക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് നിത്യം കർമ്മം ചെയ്യുന്നവർ അല്ലെങ്കിൽ കർമ്മികൾ അല്ല പൂജാരികൾ മാത്രമേ ചെയ്യാവൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഗുണങ്ങളുണ്ടാകട്ടെ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ധർമ്മദൈവാദികളെ ഒരു നാളികേരം കൊണ്ട് ഉഴിഞ്ഞ് അടിച്ച് അത് ഹോമകുണ്ടത്തിലിട്ട് കത്തിച്ച് കളയുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.